എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
ഹായ് ഹായ്.
ഹലോ, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ രാവിലത്തെ കാപ്പിയുടെയൊക്കെ കഴിഞ്ഞിട്ടോ, ഇനി ഉച്ചത്തെ പരിപാടിയാണ്. ഉച്ചത്തേക്ക് ചോറും കറിയൊക്കെ ഉണ്ടാക്കണം. അപ്പോൾ ഇതേ ഒന്ന് കടയിൽ പോകാൻ പോവാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
കടയിൽ പോയി കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി വന്നു. പിന്നെ ഇതേ ഉച്ചത്തേക്കുള്ള അരി കുക്കറിലിടാൻ പോവുകയാണ്. കുറച്ച് അരി ഇടുന്നുള്ളൂ കേട്ടോ, ഉച്ചത്തേക്ക് മാത്രമേ ഇടുന്നുള്ളൂ. പിന്നെ വൈകിട്ടത്തേക്ക് പിന്നെ ഇടുള്ളൂ. അത് കഴിഞ്ഞ് അതിന് ശേഷം കുറച്ച് പാത്രങ്ങൾ തേക്കാണ്ടെന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് തേച്ച് എടുക്കാനായിട്ട് പുറത്തുകൊണ്ട് ഇടുവാണ് കേട്ടോ, കുതിരാനായിട്ട്. പിന്നെ സ്റ്റൗവും കൗണ്ടർ ടോപ്പൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിടുന്നുണ്ട്. ഇന്നലെ രാത്രിയിലത്തേക്ക് ചെമ്മീൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കുറച്ചെടുത്ത് പറ്റിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ, അന്ന് തേങ്ങ അരച്ച് കറി വെക്കാനായിട്ട്. അപ്പോൾ ഇതിലേക്ക് ഒരു 2 തക്കാളി അരിഞ്ഞിടുന്നുണ്ട്. പിന്നെ ഒരു 3 പച്ചമുളക് കീറിയിടുന്നുണ്ട്. പിന്നെ ഒരു കഷ്ണം ഇഞ്ചിയും കൂടി അരിഞ്ഞിട്ടതിന് ശേഷം അരപ്പും കൂടി ചേർത്ത് കൊടുക്കണം കേട്ടോ. അരപ്പ് ചേർത്തതിന് ശേഷം പാകത്തിന് വെള്ളം ഒഴിച്ചു. പിന്നെ കുറച്ച് ഉപ്പ് ഇടുന്നുള്ളൂ കേട്ടോ, കാരണം ചെമ്മീൻ വറ്റിക്കാൻ നേരത്ത് ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നോക്കിയിട്ട് പിന്നെ ഇടാമെന്ന് വിചാരിച്ചു. അങ്ങനെ ദേ വെള്ളവും അരപ്പും എല്ലാം ചേർത്ത് കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചതിന് ശേഷം ഒന്ന് ചട്ടി ഒന്ന് ചുറ്റിച്ച് കൊടുത്തു. നേരെ അടുപ്പിലേക്ക് വെക്കുവാണ് കേട്ടോ. അങ്ങനെ കറി അടുപ്പത്തായിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഒരു തണ്ട് വേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് മൂടി വെച്ച് വേവിക്കുവാണ്. അപ്പോൾ ദേ കറി അടുപ്പിലായിട്ടുണ്ട്. ഇനി ഒരു കുഞ്ഞ് അവിയലും കൂടി ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. ഒരുപാട് കഷ്ണങ്ങളൊന്നുമില്ല. സാമ്പാറിന് മേടിച്ച കഷ്ണത്തിൽ നിന്ന് ഞാൻ മാറ്റി വെച്ചാണ് കേട്ടോ. അപ്പോൾ കുറച്ച് ഒരു കഷ്ണം വെള്ളരിക്കല്ല കുമ്പളങ്ങ, ഒരു കഷ്ണം ഏത്തക്ക, പിന്നെ ഒരു 3-4 പയറ് അച്ചിങ്ങ, പിന്നെ ഒരു ചെറിയ പടവലങ്ങ പീസ്, ഒരു ഉരുളക്കിഴങ്ങ്, ഇത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഇട്ടിട്ട് ഒരു കത്രിക്ക വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, അതവർ വെക്കാൻ മറന്നുപോയി. അപ്പോൾ ഇത്രയൊക്കെ ഇട്ടിട്ടൊരു കുഞ്ഞ് Aviyal ഉണ്ടാക്കാൻ പോവുകയാണ്. കുറേ നാളായിട്ട് വിചാരിക്കുന്നു Aviyal ഉണ്ടാക്കണമെന്ന്. അപ്പോൾ ഞാൻ ദേ അതിനുള്ള കഷ്ണങ്ങളൊക്കെ അരിഞ്ഞെടുക്കണം, നീളത്തിൽ അരിഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദേ അവിയലിനുള്ള കഷ്ണങ്ങളിവിടെ സെറ്റായിട്ടുണ്ട്. ഇനി നേരെ ഇത് അടുപ്പത്തേക്ക് കയറ്റിയാൽ മതി. പിന്നെ ഇതിനായിട്ടുള്ള അരപ്പ് റെഡിയാക്കാം കേട്ടോ. അപ്പോൾ തേങ്ങ കുറച്ചേ ഉള്ളൂ. അപ്പോൾ അവിയലും കുറച്ചല്ലേ ചെറിയ കുറച്ച് കഷ്ണങ്ങളല്ലേ ഉള്ളൂ. അപ്പോൾ ഞാനിത് തേങ്ങ കുറച്ചുണ്ടാകുന്ന അത് പൂളി എടുത്തു കേട്ടോ. എന്നിട്ട് ഒന്ന് മിക്സിയുടെ ജാറിലിട്ട് ഒരു 5-6 ചുവന്നുള്ളി, വെളുത്തുള്ളി ഇട്ടില്ല, ചുവന്നുള്ളി ഇട്ടു. പിന്നെ ഒരു 2-3 പച്ചമുളക് ഇതിൻ്റെ കൂടെ തന്നെ കട്ട് ചെയ്ത് ഇടാണ് കേട്ടോ. പിന്നെ കുറച്ച് വേപ്പിലയും ഒരു അര സ്പൂൺ നല്ല ജീരകവും ചേർത്ത് ഒന്ന് കറക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചെമ്മീൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ടേസ്റ്റ് ചെയ്യാനുള്ള ആൾ എത്തിയിട്ടുണ്ട്. അപ്പോൾ ദേ ചെമ്മീൻ കറി റെഡി ആയിട്ടുണ്ട്. അത് ഇറക്കി വെച്ചതിന് ശേഷം അവിയലുള്ള കഷ്ണങ്ങൾ സ്റ്റവിലേക്ക് വെക്കും കേട്ടോ. അപ്പോൾ ഇതിൽ ഞാൻ വെള്ളം ചേർത്തിട്ടില്ല കേട്ടോ. വെള്ളം ചേർക്കാതെ വെളിച്ചെണ്ണയും ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്താണ് കേട്ടോ ആവിയിലാണ് വേവിച്ചെടുക്കുന്നത്. അപ്പോൾ ഇതേ കഷ്ണങ്ങൾ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഒന്ന് മൂടി വെച്ച് ആവിയിൽ വേവിച്ചെടുക്കും കേട്ടോ. കഷ്ണങ്ങൾ വെന്ത് വന്നപ്പോഴേക്കും അതിലേക്ക് ഒതുക്കി വെച്ചിരിക്കുന്ന തേങ്ങയും ഉള്ളിയും ചുവന്നുള്ളിയും എല്ലാം കൂടി ചേർന്ന് ആ മിക്സും കൂടി ഇട്ട് കൊടുത്ത് കുറച്ചും കൂടി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രേ ഉള്ളൂ, Aviyal റെഡി ആയിട്ടുണ്ട്. പിന്നെ ദേ എന്താ ചെമ്മീൻ കറി റെഡിയായി. അങ്ങനെ മോനും മോൾക്കൊക്കെ ചോറ് കൊടുത്തതിന് ശേഷം ഞാനും കഴിക്കാനെടുത്തു. അപ്പോൾ കഴിച്ചു കഴിഞ്ഞ് അടുക്കളയിൽ വന്ന് നോക്കിയപ്പോഴാണ് കേട്ടോ ഒരു കാര്യം മനസ്സിലായത്. ഞാൻ അവിയലിൽ തൈര് ചേർക്കാനായിട്ട് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അത് ചേർത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എന്നാലും അവിയലിൽ ടേസ്റ്റ് വ്യത്യാസമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു കാര്യം മനസ്സിലായി, നമുക്ക് പുളിയോ തൈരോ ഒന്നും ചേർക്കാതെയും അവിയലുണ്ടാക്കാം. അപ്പോൾ ഇത്രേ ഉള്ളൂ കേട്ടോ വീഡിയോ. ഇഷ്ടപ്പെട്ടില്ല ലൈക്ക് ചെയ്യണേ. Okay, bye.